ഇന്ന് നാം നോക്കാൻ പോകുന്നത്, ഒരു കുട്ടി ജനിക്കുന്നു, നാം പേരിടുന്നു. പണ്ടൊക്കെ അർത്ഥവത്തായ പേരുകൾ ഇട്ടിരുന്നു. നാരായണൻ, രാമൻ, കൃഷ്ണൻ എന്നിങ്ങനെ. ഇന്ന് നാം പേര് എങ്ങനെ എഴുതിയാലാണ് ശരിയാകുക, ഇല്ലെങ്കിൽ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാകുക, ഭാഗ്യ കൂടുതലുണ്ടാകുക എന്നിങ്ങനെയൊക്കെ ഒരുപാട് ചിന്തിച്ചിട്ട് സ്പെല്ലിംഗ് എഴുതുകയാണ്. സൈലൻ്റായിട്ടുള്ള ലെറ്റേഴ്സ് എഴുതി ശീലിക്കുന്നു. എയിൽ തുടങ്ങണോ, വിയിൽ തുടങ്ങണോ, ബിയിൽ തുടങ്ങണോ എന്നിങ്ങനെയൊക്കെ കുറേ സിസ്റ്റം ഇന്ന് നാം കണ്ടുവരുന്നുണ്ട്. അതിൽ യാഥാർത്ഥ്യമുണ്ടോ, ഇല്ലെങ്കിൽ അതിനെ എങ്ങനെ വീക്ഷിക്കണം? ഇവിടെ ഒന്നിനും വിമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും അതിൻ്റെ സത്യാവസ്ഥ എന്ത്? ഒരു ഉദാഹരണം, ഈ പേരുകളെല്ലാം തന്നെ ഭാരതീയം ഇല്ലെങ്കിൽ ആ ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിച്ച് ശബ്ദമാണ് എല്ലാത്തിനും ആധാരം. ഉദാഹരണം നമുക്കെടുക്കാം. ശ്രീ എന്ന് നാം മലയാളത്തിൽ ആരുടെ അടുത്തെങ്കിലും എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ശ്രീ എന്ന് മലയാളത്തിൽ എഴുതും. വേറൊരാളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അയാളും ശ്രീ എന്ന് എഴുതും. കാസർഗോഡ് ഒരാൾ എഴുതിയാലും തിരുവനന്തപുരത്ത് നിന്നൊരാൾ എഴുതിയാലും മലയാളത്തിൽ ശ്രീ എന്ന് എഴുതിയാൽ എല്ലാവരും എഴുതുന്നത് ഒരുപോലെ ഇരിക്കും. പക്ഷേ ഇംഗ്ലീഷിലാണെങ്കിലോ ഒന്ന് ചിന്തിക്കുക, ഏവരും ചിന്തിക്കുക. ഇംഗ്ലീഷിനെ കുറ്റം പറയുന്ന പങ്ക്തിയായിട്ട് ഇല്ലെങ്കിൽ കുറ്റം പറയുന്ന പ്രോഗ്രാമായിട്ട് ദയവ് ചെയ്ത് ഇതെടുക്കരുത് എന്നൊരഭിപ്രായമുണ്ട്. ഇതിൻ്റെ ലിമിറ്റേഷൻസാണ് പറയുന്നത്. ശ്രീ എന്ന് പറയുമ്പോൾ SRI എന്ന് കുറച്ച് പേരെഴുതും, SREE എന്നായി, SHRI എന്നായി, SHREE എന്നായി എന്നിങ്ങനെ നാലഞ്ച് തരത്തിൽ എഴുതുകയാണ്. അപ്പോൾ അത് ശ്രീ ആണ് എന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അത് നമ്മുടെ ബോധത്തിൽ ഇത് ശ്രീ ആണ് എന്നുള്ള ഒരു സെൻസ് കൊണ്ട് ആ വാക്കിനെ വായിച്ച് മനസ്സിലാക്കി അതിനെ ശ്രീ എന്ന് ഉച്ചരിക്കുവാൻ ശ്രമിക്കുന്നു. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ എഴുതിയാലും ഏതൊക്കെ ഭാഷയിൽ എഴുതിയാലും ശബ്ദം ഒന്നാണ്, ശ്രീ എന്ന് പറയുന്നു. ശ്രീകാന്ത് എന്നെഴുതുന്നു. അപ്പോൾ ചിലർ SRIKANTH എന്നൊക്കെ എഴുതുന്നു. പല രീതിക്ക്. ഇനി അതിനെക്കുറിച്ച് ഇനി പറയേണ്ട കാര്യമില്ല, ഏവർക്കും മനസ്സിലായി കാണും എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ശബ്ദമാണ് പ്രമാണം എന്നിരിക്കിൽ ലെറ്ററിൽ വല്ലതും മാറ്റം വരുത്തിയാൽ ഭാഗ്യത്തിൽ മാറ്റം വരും എന്ന് ചിന്തിക്കുന്നത് ശരിയാണോ എന്ന് ഏവരും ചിന്തിക്കുക.
അപ്പോൾ ഈ നമ്മൾ എഴുതുന്നതെല്ലാം തന്നെ ഇംഗ്ലീഷ് ഭാഷ എത്ര കൊല്ലമായി എന്നുള്ളത് നമുക്കറിയാം. മക്കാലെ, വില്യം ബെന്റിക് അവരുടെയൊക്കെ കാലഘട്ടത്തിൽ തുടങ്ങിയ ഇംഗ്ലീഷ് പാഠ്യപദ്ധതി ഇല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠനമാണ് നമ്മൾ തുടർന്നു കൊണ്ട് പോകുന്നത്. എല്ലാം നല്ലത് തന്നെയാണ്, അതിനെ ഒരിക്കലും നിരാകരിക്കുന്നില്ല. പക്ഷേ ഈ വക ശാസ്ത്രങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് വ്യക്തത, അടിസ്ഥാനം, ലോജിക്, ഫാക്റ്റ് ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. അത് ചിന്തിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോകുക. അതായത് ഇവിടെ പറയുവാൻ ഉദ്ദേശിച്ചത്, ഒരു കുട്ടിക്ക് പേരിടുമ്പോൾ ഇല്ലെങ്കിൽ നാം ഇന്ന് നമ്മുടെ പേരുകളിൽ മാറ്റം വരുത്താനായിട്ട് ഒരക്ഷരം, ഒരു ലെറ്റർ കൂട്ടിച്ചേർത്താൽ ഭാഗ്യം ഉണ്ടാകും എന്നതിൻ്റെ അടിസ്ഥാനം എന്ത് എന്ന് ഒരു പിടിയുമില്ല. പക്ഷേ സെൻറ്റിമെൻറ്റ് കൊണ്ട് നാം എന്ത് ചെയ്യുന്നു? മഹേഷ് എന്ന വ്യക്തി എഴുതിയിട്ട് മഹേഷ് MAHESH എഴുതി ഒരു എച്ച് കൂടി ഇട്ട് കഴിഞ്ഞാൽ അത് ശരിയാകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിസ്ഥാനവും ഇല്ല എന്ന് അഭിപ്രായം ഉന്നയിക്കുകയാണ്. ഇല്ലെങ്കിൽ ഏവരും ചിന്തിക്കുക അതിലേക്ക്. എന്തൊക്കെ രീതിയിൽ ഏതൊക്കെ ലാംഗ്വേജിൽ എന്തൊക്കെ എഴുതിയാലും അത് മഹേഷ് എന്ന ശബ്ദത്തിനാണ് പ്രമാണം, ഇല്ലെങ്കിൽ അതിന് തന്നെയാണ് ആധാരം. അതുകൊണ്ട് ഏവരും ഇനി പേരിനെ കുറിച്ച് ചിന്തിച്ച് പേരിലെ അക്ഷരം മാറ്റിയാൽ എനിക്ക് ഭാഗ്യം കൂടും, നാളെ മുതൽ ഞാൻ ധനികനാകും എന്നതിലേക്ക് ചിന്തിച്ച് വെറുതെ സമയം കളയേണ്ട കാര്യമില്ല. സനാതനധർമ്മം നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു സന്ദേശം, ബൃഹത്തായ സന്ദേശം, അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കും. ഇവിടെ ഈശ്വരനെ അല്ലെങ്കിൽ ദേവതകളെ ഒന്നും ഇടയിലേക്ക് കയറ്റി വെച്ചിട്ടില്ല. കർമ്മം ചെയ്യുക, കർമ്മഫലം അനുഭവിക്കുക. ഇതിനെക്കുറിച്ച് മാത്രം ഡീപ്പായിട്ട് നാം ഏവരും ചിന്തിച്ചാൽ നമുക്ക് കാര്യം മനസ്സിലാവും. പ്രവൃത്തി, പ്രവൃത്തി ഫലം. വരുന്ന ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ച് തീർച്ചയായിട്ടും മനസ്സിലാക്കാം, നമുക്ക് മനസ്സിലാക്കാം, ചിന്തിക്കാം. അപ്പോൾ ഇവിടെ ഇനി പേരിടുമ്പോൾ ദയവ് ചെയ്ത് ഏവരും ഒരു ലെറ്റർ മാറ്റിയാൽ ഇന്നത് ശരിയാവും, ഇത് മാറ്റിക്കഴിഞ്ഞാൽ എനിക്ക് കല്യാണം നടക്കും, ജോലി കിട്ടും, ധനം ലഭിക്കും എന്നിങ്ങനെയുള്ള പലതരം സെൻറ്റിമെൻറ്റിലേക്കൊന്നും വീഴാതിരിക്കുക. സ്വയം ചിന്തിച്ചിട്ട് മതി ഇതിലുള്ള ഫർദർ. അത് അവരവരുടെ ഇഷ്ടമാണ്. ഇനി സെൻറ്റിമെൻ്റ് ആണ്, എനിക്ക് ഇങ്ങനത്തെ സ്പെല്ലിംഗ് എനിക്ക് സെൻറ്റിമെൻ്റ് ആണെങ്കിൽ ഒരു തെറ്റുമില്ല. പക്ഷേ അതാണ് ശാസ്ത്രം എന്ന് പറഞ്ഞ് തിരുത്തുമ്പോൾ നമ്മളെ നോക്കി മറ്റുള്ളവൻ പഠിക്കും. ഒരു തെറ്റ് 10 തെറ്റിലേക്ക് കാരണമാകും, 10 100ആവും, 100 1000ആവും എന്നുള്ളതിൽ തർക്കമില്ല. അപ്പോൾ ഭാരതീയ ശാസ്ത്രത്തിൽ നാമാക്ഷരങ്ങളുമായിട്ട് എങ്ങനെയാണ് ഇതിനെ ചിന്തിച്ച് പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ശബ്ദത്തിനെ എങ്ങനെ ചിന്തിച്ച് പോയിട്ടുണ്ട്? നാം മലയാളത്തിൽ തന്നെ നമുക്ക് നോക്കാം. സംസ്കൃതത്തിലുള്ള പോലെ തന്നെ മലയാളമാണ്. മലയാളം പറയുന്നവർക്ക് ലോകത്തിൽ ഒട്ടുമുക്കാൽ ഭാഷകളും വഴങ്ങും എന്നുള്ളതിൽ തർക്കമില്ല, ഏവർക്കും അറിയാം. നമ്മൾ ഉച്ചരിക്കുമ്പോൾ ക ഖ ഗ ഘ ങ എന്ന് പറയുന്നു. അപ്പോൾ ക എന്നെഴുതുന്നു. ഈ ലെറ്റർ എല്ലാം തന്നെ അ ആ ഇ മുതൽ സ്വരാക്ഷരം മുതൽ വ്യഞ്ജനാക്ഷരങ്ങൾ ഉൾപ്പെടെ നാം തുടക്കം ഏത് അക്ഷരത്തിലാകണം എന്ന് ജ്യോതിഷ പങ്ക്തിയിൽ ജ്യോതിഷ എന്ന ശാസ്ത്രത്തിൽ ചിന്തിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ആ രാശി നക്ഷത്രങ്ങളൊക്കെ നോക്കി തുടക്കം ഏത് അക്ഷരത്തിലാണ് നാമം വേണ്ടത് എന്ന് ചിന്തിക്കുവാനുള്ള ഒരു പട്ടികയുണ്ട്. അത് നമുക്ക് ശാസ്ത്രീയമായിട്ട് തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൽ സ്പെല്ലിംഗ് അല്ല ഉദ്ദേശം. ഉദാഹരണത്തിന് യുവ, യുവരാജ് എന്ന് പറയുമ്പോൾ അക്ഷരം തുടങ്ങുന്നത് ശബ്ദം യു വ രാജ് എന്ന് പറയുന്നു. യു എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ യു അല്ലല്ലോ നാം എഴുതുന്നത്, why you എന്നല്ലേ എഴുതി ശീലിക്കുന്നത്. പറയുമ്പോൾ വൈ എന്ന് പറഞ്ഞിട്ടാണല്ലോ പോകുന്നത്. അതുകൊണ്ട് എഴുത്തിലേക്ക് കാര്യമാക്കണ്ട. ഒരാളുടെ രാശി നോക്കുന്നു. മീനം രാശിയിൽ വരുന്ന അക്ഷരങ്ങളാണ് യാ രാ ലാ വ. അപ്പോൾ ഉദാഹരണത്തിന് യാ ഉണ്ട്, അപ്പം യുവരാജ് എന്ന് പേരിടാൻ തീരുമാനിക്കുന്നു. സ്പെല്ലിംഗ് ഏത് തന്നെ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, പ്രശ്നമില്ല. വിരോധമല്ലാത്ത വിഷയങ്ങൾ എഴുതി പോയാൽ മതി. പക്ഷേ തുടങ്ങുമ്പോൾ യുവരാജ് എന്ന് നമുക്ക് പേര് നൽകുവാൻ സാധിക്കും. അപ്പം അവിടെ ഇന്ന അക്ഷരത്തിൽ വേണം എന്ന് നിർബന്ധമില്ല. നമ്മളുടെ എങ്ങനെയാണോ നാം പറയുന്നത്, ശബ്ദമാണ് അവിടെ പ്രമാണം എന്ന് ചിന്തിക്കുക. അപ്പോൾ ഓരോ രാശിക്കും ഓരോ നക്ഷത്രത്തിനും പറഞ്ഞ ഇല്ലെങ്കിൽ കൽപ്പിച്ചിട്ടുള്ള തുടക്കം തുടങ്ങുന്ന അക്ഷരം പ്രതിപാദിച്ചിട്ടുണ്ട് ജ്യോതിശാസ്ത്രത്തിൽ. ഇനി അവരവരുടെ രാശിക്കും നക്ഷത്രത്തിനും ലഭ്യം പേരുകൾ, ഇഷ്ടപ്പെട്ട പേര് ലഭ്യമല്ലാതെ വന്നാൽ നോക്കുക, ധർമ്മശാസ്ത്രം ജ്യോതിശാസ്ത്രമൊക്കെ നമുക്ക് എന്തൊക്കെ ഇളവുകളാണ്. അവനവൻ്റെ മനസ്സ്, എനിക്കിഷ്ടപ്പെട്ട പേരായിരിക്കില്ല എൻ്റെ സഹോദരൻ ഇഷ്ടപ്പെടുക, എൻ്റെ സഹോദരന് ഇഷ്ടപ്പെട്ട പേരായിരിക്കില്ല മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുക. അങ്ങനെ ഇഷ്ടപ്പെട്ട പേര് ലഭ്യമല്ലാതെ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് പേര് വെക്കുവാനുള്ള സൗകര്യങ്ങളുണ്ട്. അതായത് 3, 5, 7 എന്നിങ്ങനെ രാശികളൊക്കെ നോക്കി നല്ലവണ്ണം പഠിച്ച ഒരു ദൈവജ്ഞൻ നമുക്ക് നിർണയിച്ച് തരും, അതിൽ തെറ്റില്ല. നോക്കണമെങ്കിൽ നോക്കാം. ഇനി അത് നോക്കിയിട്ടാണോ എല്ലാവരും പേര് വെച്ചിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ അല്ല എന്ന അഭിപ്രായം പറയേണ്ടി വരും. അന്ന് ദേവതകളുടെ പേരുകളായിരുന്നു. അപ്പോൾ നാം രാമൻ, അപ്പോൾ രാമ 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 എന്ന് ഒരു ജീവിതം മുഴുവനും ആ കുട്ടിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മ, അച്ഛൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അന്ന് ചിന്തിക്കുക, അന്നത്തെ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വെച്ചത്? നാരായണ എന്ന് പേര് വെക്കുകയാണ്, നാരായണ നാരായണ എന്ന് അവനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് തന്നെ നാമമായി മാറി. അന്ന് അങ്ങനെ ആയിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് jyothisham നോക്കി മാത്രമേ പേര് വെക്കാവൂ എന്ന് എവിടെയും പ്രതിപാദിച്ചിട്ടില്ല. ആവശ്യമെങ്കിൽ അവരവരുടെ ചിന്താഗതിക്കനുസരിച്ച് വെക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജ്യോതിശാസ്ത്രത്തിലേക്ക് നമുക്ക് ചെന്ന് അവർ നല്ലൊരു ദൈവജ്ഞനെ കണ്ട് ഈ ജനന തീയതിക്കനുസരിച്ചിട്ടുള്ള നാമാക്ഷരം ആദ്യത്തെ അക്ഷരം എന്താണ് എന്ന് മനസ്സിലാക്കി നമുക്ക് വെക്കുവാൻ സാധിക്കും. അല്ലാത്ത പക്ഷം നല്ല അർത്ഥവത്തായ പേര് വെച്ച് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. കാരണം നമുക്കൊരു മീനിങ്, ഒരു അർത്ഥമുണ്ടാകണം, ഒരു നാമത്തിനൊരു അർത്ഥമുണ്ടാകണം. അതിനനുസരിച്ച് പേര് വെച്ച് മുന്നോട്ട് പോകുവാനായിട്ട് ചിന്തിക്കുക ഏവരും. ഈ ഒരു കാര്യം, ഈ ഒരു വിഷയം ഇന്ന് ഒരുപാട് പേർ ഈ പേരിൻ്റെ പുറകെ പേര് നന്നായാൽ ശരിയാകും എന്ന് ഒരുപാട് പേർ ചിന്തിച്ച് ഭയപ്പെട്ട് പോകുന്ന കാലഘട്ടമാണ്. അവരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ